രാശിയെ
മാനവരാശിയെ
തകർക്കുന്ന മാരക വിപത്താണ്
മാരക വിപത്താണ്
മയക്കുമരുന്ന്
മയക്കുമരുന്ന്
എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു.
എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു.
ലഹരി വസ്തുക്കളുടെ
ലഹരി വസ്തുക്കളുടെ ഉപയോഗം
ഉപയോഗം അത് ഉപയോഗിക്കുന്ന
അത് ഉപയോഗിക്കുന്ന
വ്യക്തിയോടൊപ്പം
വ്യക്തിയോടൊപ്പം
കുടുംബത്തെയും സമൂഹത്തെയും
കുടുംബത്തെയും സമൂഹത്തെയും
പൂർണ്ണമായും
പൂർണ്ണമായും
നശിപ്പിക്കുമെന്ന്
നശിപ്പിക്കുമെന്ന്
ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു.
ഞാനും എൻ്റെ സമൂഹവും
ഞാനും എൻ്റെ സമൂഹവും
ലഹരിയിൽ വീഴാതിരിക്കാനുള്ള
ലഹരിയിൽ വീഴാതിരിക്കാനുള്ള
എല്ലാ ശ്രമങ്ങളും
എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി
ജീവിതമാണ് ലഹരി
എന്ന ആശയം
എന്ന ആശയം
എൻ്റെ ജീവിതത്തിൽ
എൻ്റെ ജീവിതത്തിൽ
പകർത്തുന്നതിനൊപ്പം
പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ
മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന്
ഈ ആശയം പകർത്തുന്നതിന്
ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
ലഹരിമുക്ത നവകേരളം
ലഹരിമുക്ത നവകേരളം
പടുത്തുയർത്താൻ എൻ്റെ എല്ലാ കഴിവുകളും
പടുത്തുയർത്താൻ എൻ്റെ എല്ലാ കഴിവുകളും
വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും
വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു.